7 കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം വരുന്ന എല്ലാ രണ്ടക്ക സംഖ്യകളുടെയും തുക കാണുക. 7 കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം വരിക എന്ന് പറഞ്ഞാൽ 7-ന്റെ ഗുണിതങ്ങളുടെ കൂടെ 5 കൂട്ടണം. 7 കൊണ്ട് ഹരിക്കുമ്പോൾ 5 ശിഷ്ടം വരിക പറഞ്ഞാൽ 7-ന്റെ ഗുണിതങ്ങളുടെ കൂടെ 5 കൂട്ടി കൂട്ടി എഴുതണം. അപ്പോൾ 7-ന്റെ ഗുണിതങ്ങൾ 1 7 7, 5 കൂട്ടിയ 12, 7 14, 5 കൂട്ടിയ 19, 3 21, 5 കൂട്ടിയ 26, 4 28, 5 കൂട്ടിയ 33, ഇങ്ങനെ പോകണു. ഇങ്ങനെ എത്ര രണ്ടക്ക സംഖ്യകൾ മാത്രം മതി. അപ്പോൾ 100-ലപ്പുറം പോകരുത്. അപ്പോൾ 14 7 98, 14 7 98, പക്ഷേ 5 കൂട്ടിയ 103, അപ്പുറത്തേക്ക് കടക്കും, മൂന്നക്ക സംഖ്യയായി. അപ്പോൾ 14 7 എടുക്കരുത്. 13 7 91, 13 7 91, 5 കൂട്ടിയ 96. നമ്മൾക്ക് സംഖ്യകൾ എഴുതി നോക്കുമ്പോഴോ 12 7 19, 19 7 26, 26 7 33, 7 കൂടി കൂടി പോകണു, ഒരേ സംഖ്യ കൂടി കൂടി പോവുകയാണ്. അതുകൊണ്ട് ഇത് സമാന്തര ശ്രേണിയാണ്. ഒരേ സംഖ്യ 7 കൂടി കൂടി പോകണു, അതുകൊണ്ടിത് അരിത്മെറ്റിക് പ്രോഗ്രഷൻ സമാന്തര ശ്രേണിയാണ്. നമുക്ക് എന്താ കാണേണ്ടത്? തുക കാണണം. തുക കാണണമെങ്കിൽ എണ്ണം അറിയണം. തുക കാണാൻ എണ്ണം അറിയണം. അപ്പോൾ ഇതിൽ എണ്ണം, അതായത് എൻ കാണണം. എൻ കാണുന്ന സൂത്രവാക്യം എന്താ? T N minus T1 by D plus 1. അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1. അവസാന പദം എത്രയേ? 96 കുറയ്ക്കണം. ആദ്യ പദം എത്രയേ? 12 ബൈ പൊതുവ്യത്യാസം 7 വരുന്നത്, 7 പ്ലസ് 1. ഇത് കുറയ്ക്കുമ്പോൾ 84 വരും. 84 ബൈ 7 പ്ലസ് 1, 84 ബൈ 7 12 വരും. 12 1 കൂട്ടിയാൽ 13 പദങ്ങളാണെന്ന് മനസ്സിലായി. 13 പദങ്ങൾ. തുകയാണ് കാണുന്നത്. തുക കാണാൻ സൂത്രവാക്യം എന്താ? Sum is equal to n by 2 into T1 plus T N. N by 2 into ആദ്യ പദം പ്ലസ് അവസാന പദം. എൻ എത്ര കിട്ടി? 13 ബൈ 2 ഇൻറ്റു ആദ്യ പദം 12 പ്ലസ് അവസാന പദം 96. അപ്പോൾ 13 ബൈ 2 ഇൻറ്റു കൂട്ടുമ്പോൾ 96 2 98 10 108 എന്ന് വരും. അപ്പോൾ ഈ 13 ഇൻറ്റു ഇത് നമുക്ക് വെട്ടിച്ചെടുക്കുമ്പോൾ 54 വരും അല്ലേ? 54, 13 ഇൻറ്റു 54 ഗുണിക്കുക. 13 ഇൻറ്റു 54, 13 4 52, ശിഷ്ടം 5, 13 5 65 5 70. ഉത്തരം 702.